അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് എനിക്ക് ഐഫർ എങ്ങനെ ഉപകാരപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഐഫറിലെ ക്ലാസ്സുകൾ, അവിടുത്തെ മാമിന്റെ ക്ലാസ്സുകൾ, സാർമാരുടെ ക്ലാസ്സുകളും വളരെ ഉപകാരപ്രദമായി. കാരണം ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഒരു സിലബസ് അറിയാതെ വേറെ എന്തൊക്കെയോ പഠിച്ചിട്ട് പോയിരിക്കുകയായിരുന്നു ഞാൻ ഇതുവരെ എക്സാമിന്. വേറെ എന്തോ പഠിച്ചിട്ട് ഞാൻ കുത്തിരിക്കുകയായിരുന്നു. പക്ഷെ അന്ന് മാമിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ സിലബസിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്തിയത് എനിക്ക് വളരെ ഉപകാരപ്രദമായി. കാരണം ആ ഭാഗം എനിക്ക് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നോക്കാനൊക്കെ സഹായമായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ, എനിക്കെപ്പോഴും ഞാൻ ജസ്റ്റ് പുസ്തകത്തിൽ നോക്കി വായിക്കുന്നു, അതങ്ങനെ പഠിച്ചിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഒരാൾ കേട്ടിട്ടുള്ള വോയിസുകൾ ഞാൻ ഇതുവരെ അങ്ങനെ ശ്രദ്ധിക്കാനും പോയിട്ടില്ല, അങ്ങനെ കൂടുതൽ കാണാൻ ഞാൻ നിന്നിട്ടില്ല. പക്ഷെ ഇത്തവണ എനിക്ക് അതിലുള്ള ഇപ്പൊ സൈക്കോളജി ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, ഉറുദു ആയിക്കോട്ടെ, അവരുടെയൊക്കെ ക്ലാസ്സുകൾ എനിക്ക് ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് കേട്ട് ഞാൻ അങ്ങനെ മനസ്സിലാക്കി പോയിട്ടാണ് എനിക്ക് ഇത്തവണ എക്സാം എഴുതാൻ പറ്റിയിട്ടുള്ളത്. അത് കാരണം അവരിങ്ങനെ പറയുന്ന ആ വോയിസ് ഓരോ എക്സാമുകളിലും എൻ്റെ ഉള്ളിൽ കിടന്ന് ഇതാവാണ്, ആ ഇതാണ് പറഞ്ഞത്, ഇങ്ങനെയാ പറഞ്ഞത് എന്നുള്ളത്. അത് ഭയങ്കര ഉപകാരമായിരുന്നു.